ഇനി വയനാട്ടിലെ തന്നെ തിരുവമ്പാടിയിൽ നിന്നുള്ള വിവരങ്ങൾ നോക്കാം. മുഹമ്മദ് ഷഹീദ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഷഹീദ്, നേരത്തെ പറഞ്ഞിരുന്നു അവിടെ ആളുകളൊക്കെ ഏകദേശം പൂർത്തിയായ മട്ടാണ്, കാരണം ഇനി വളരെ കുറച്ച് സമയമുള്ള അധികം ആളുകളെ കാണുന്നില്ല എന്ന് പ്രതികരണങ്ങൾ കിട്ടിയതാണ്. ഷഹീദ്, പിന്നെ ആരെങ്കിലും വരുന്നുണ്ടോ? ധൃതി പിടിച്ച് അവസാന മിനിറ്റിൽ വോട്ട് ചെയ്യാൻ ആരെങ്കിലും ഓടിക്കത്തച്ചെത്തുന്നുണ്ടോ?
ദിവിഷ്, അത്തരം കാഴ്ചകൾ കാണാനില്ല എന്നുള്ളതാണ് ഇവിടുന്ന് പങ്കുവെക്കാനുള്ളത്. ഏതായാലും ഈ 5 മണിക്ക് ശേഷം, അതായത് 5 മണി ഇത് 6 മണി വരെ എന്ന് പറഞ്ഞാൽ പോൾ ചെയ്യാനായി വലിയ നീണ്ട ക്യൂ പോളിംഗ് ബൂത്തുകൾക്ക് മുമ്പിൽ ഉണ്ടാകേണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്ന 81-ാമത്തെ ബൂത്താണ്. ഇവിടെ ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം ആളുകളെ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം 5 മണിക്ക് ശേഷം വെറും 18 പേർ മാത്രമാണ് ഈ ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് വലിയ നീണ്ട ക്യൂ ആയിരുന്നു. നൂറുകണക്കിന് ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി സ്ലിപ്പ് എടുത്ത് വോട്ട് ഉറപ്പിക്കാൻ വേണ്ടി ഇവിടെ വരി നിന്ന ഒരു ബൂത്താണ്. ആ ബൂത്തിലാണിപ്പോൾ 5 മണിക്ക് ശേഷം വെറും 18 പേർ മാത്രമാണ് വോട്ട് ചെയ്യാൻ എത്തിയത്. ഇപ്പോൾ ഇവിടെ വിജനമാണ്, ആരുമില്ല, വോട്ട് ചെയ്യാൻ ആരും എത്തിയില്ല. ഇനി ആരെങ്കിലും എത്തിയെങ്കിലായി. ഇനി ഒരു 10-ഓ 15 മിനിറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ശതമാനം നേരത്തെ നമ്മൾ പറഞ്ഞതിനേക്കാളും തിരുവമ്പാടി മണ്ഡലത്തിൽ 64% പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ 74%. അതൊരുപക്ഷേ ഇങ്ങനെയാണെങ്കിൽ മറ്റ് ബൂത്തുകളിലും ഉള്ള കണക്കുകളൊക്കെ വെച്ച് കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു 60% 70% അടുത്ത് ഒരു പക്ഷേ ശതമാനം വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും ബൂത്തിലേക്കുള്ള വലിയ തോതിലുള്ള ഒഴുക്ക് ഉണ്ടായിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ബൂത്ത് ഏജന്റുമാർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ശ്രമം നടത്തി നോക്കി, പലരെയും വീട്ടിൽ കയറിയൊക്കെ വീട്ടിൽ ചെന്ന് വാഹനമായി ചെന്നൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. അപ്പോൾ നമ്മുടെ ഒരു ബൂത്ത് ഏജന്റ് നമ്മൾ പറഞ്ഞത് ആരും താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ആ താല്പര്യക്കുറവ് ഇപ്പോഴും ബൂത്തുകളിൽ വോട്ടിങ്ങിൽ പ്രതിഫലിക്കുകയാണ്. ഇപ്പോഴും വിജനമായി തന്നെ തുടരുകയാണ് ഇവിടുത്തെ ബൂത്തുകൾ.
എന്തായാലും വയനാട്ടിൽ കഴിഞ്ഞ തവണത്തേതുപോലെ ആവേശകരമായ ഒരു പ്രതികരണം ജനങ്ങളിൽ നിന്നുണ്ടായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും 62.3% എന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ചേലക്കരയിൽ അത് 70-ലേക്ക് എത്തുന്നു, 69.1 ആണ്.